നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
കുന്നംകുളം ഉപജില്ലാ കലോത്സവം 584 പോയിന്റോടെ കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് സ്കൂൾ ഓവറോൾ കിരീടം സ്വന്തമാക്കി. പന്നിത്തടം കോൺകോഡ് സ്കൂൾ 388 പോയിന്റ് രണ്ടാം സ്ഥാനവും വെസ്റ്റ് മങ്ങാട് സെന്റ് ജോസഫ് സ്കൂൾ 345 പോയിന്റോടെ മൂന്നാം സ്ഥാനത്തിനും അർഹരായി.
കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ LP വിഭാഗം മൂന്ന് സ്കൂളുകൾ ഒന്നാമതെത്തി. കുന്നംകുളം HC Government UP School, Chowwannur MTS LP School, Chowwannur MTS LP School, Kunnamkulam ബഥനി saint John's school എന്നീ സ്കൂളുകളാണ് 65 പോയിന്റ് നേടി ഒന്നാം സ്ഥാനമെത്തിയത്. 63 പോയിന്റുകൾ നേടി മറ്റം സെന്റ് മേരീസ് LP school, Karikkad അൽ അമീൻ സ്കൂൾ, പന്നിത്തടം കോൺകോർഡ് സ്കൂളും രണ്ടാം സ്ഥാനത്തിന് അർഹരായി. UP വിഭാഗത്തിൽ 80 പോയിന്റുകൾ നേടി ചെർളയം HCC Government UP School ഒന്നാം സ്ഥാനത്തെത്തി. കൂനംമുച്ചി saint Thomas UP School, Aryampadam Sarvodayam School, Chowwannur saint Mary's School എന്നീ സ്കൂളുകൾ 76 പോയിന്റുകൾ നേടി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് EMHS ഒന്നാം സ്ഥാനവും ചൂണ്ടൽ LIGHS രണ്ടും കുന്നംകുളം BCGHS Kunnamkulam മൂന്നാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കുന്നംകുളം GVHSS boys school ഒന്നാമതെത്തി. ബഥനി സെന്റ് ജോൺസ് സ്കൂൾ രണ്ടാം സ്ഥാനവും west Mangad saint Joseph's and saint Cyril's school മൂന്നാം സ്ഥാനത്തിനും അർഹരായി.
46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.